വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത് നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസായി കാണരുത്. ഇത് നോക്കിയിട്ട് നിങ്ങൾ സ്വർണ്ണം വിറ്റും വാങ്ങിയും ലാഭം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തുക എന്നല്ലാതെ ഈ ഇന്ത്യൻ റിസർച്ച് നോക്കി നിങ്ങൾ ചെയ്യരുത്. ഇത് ഞാൻ ഇന്ത്യൻ റിയലിൻ്റെ റിസർച്ച് മാത്രമാണ്. യു എസ് ഹൗസിംഗ് സ്റ്റാർട്ട്സ് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എന്താ താഴേക്ക് പോയതാണ് ഇപ്പോൾ കണക്ക് വന്നത്. ജനുവരിയിൽ ഒൻപത് പോയിൻറ്റ് എട്ട് ശതമാനം കുറവ് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എന്ന് പറയുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ സീസ് ഫയർ ടോക്സിന് വേണ്ടിയിട്ട് ട്രംപ് പല നിലക്കും അദ്ദേഹം പറയുന്നത് അദ്ദേഹം അത് അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്നുള്ള നിലക്ക് തന്നെയാണ് ട്രംപിൻ്റെ സംസാരം. ട്രംപും പുടിനും ഈ മാസം അവസാനത്തിന് മുമ്പ് ഉണ്ടാകും മീറ്റിംഗ് എന്നൊക്കെ ചില കണക്കുകളും റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ കറക്റ്റ് ഡേറ്റ് എന്താണെന്ന് അത് അങ്ങോട്ട് എലാബറേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ സെലൻസ്കി ഒക്കെ ഒരുപാട് പരാതികളൊക്കെ പറയുന്നുണ്ട്, റിയാദിലെ ചർച്ചയിൽ ഉക്രൈനെ കൂട്ടാത്തതും അതേപോലെ യൂറോപ്യൻ യൂണിയൻ്റെ ആളുകളും ഇതിലില്ലാത്ത പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ട്. ഇപ്പോഴും ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. ട്രംപ് പറയുന്നത് ഈ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഡീൽ വന്നിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ഭൂമി നഷ്ടപ്പെടുമായിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഉക്രൈന് റഷ്യക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലുള്ളൊരു ഡീലുമായിട്ടാണ് ട്രംപിൻ്റെ പോക്ക്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് അതിൽ. ഇത് അവസാനിപ്പിക്കാനുള്ള പണി തന്നെയാണ് ട്രംപിൻ്റെ ഇതിൽ, അവസാനിപ്പിക്കും എന്നുള്ള നിലക്ക് തന്നെയാണ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു ഭാഗമുണ്ട്. പക്ഷേ അതിനേക്കാളും വലിയൊരു ഫാക്റ്റായിട്ട് അതിപ്പോൾ എന്തായാലും ഈ മാസം അങ്ങോട്ട് അവസാനിക്കുന്ന അവസ്ഥ സംസാരമൊക്കെ അല്ലേ. അപ്പം എന്തായാലും ഒരാഴ്ചയൊക്കെ എന്തായാലും ഈ പ്രശ്നങ്ങളായിട്ട് തന്നെ ഇനിയിപ്പോൾ ഉക്രൈനും അവിടെയുള്ള ആളുകളുമായിട്ട് യു എസ് എൻവോയ് സംസാരിക്കാൻ വേണ്ടി ട്രെയിനിലെത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതവിടെ ചർച്ച നടക്കുന്നുണ്ട്. എന്തായാലും അതിൽ നല്ല ഹാപ്പി ന്യൂസ് വന്നേക്കും. സ്വർണ്ണ എന്താണ് ഈ യുദ്ധം അവസാനിച്ചേക്കും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. കാരണം ട്രംപിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എങ്ങനെയെങ്കിലും ഏതേ നിലക്ക് അത് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ അവസാനിച്ചേക്കും എന്തായാലും റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിച്ചേക്കും. ഒരു മുപ്പത് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ ഡീലിലേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഇന്ത്യയുടെ മനസ്സ് പറയുന്നത്. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹയർ ലെവലിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ സ്ലൈറ്റ് ഇൻ്റർനാഷണൽ ലെവലിൽ നെഗറ്റീവ്നെസ് ഉണ്ടെങ്കിൽ കൂടിയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൻ്റെ റേഞ്ചിലാണ് ഉള്ളത് ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില എപ്പോഴും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് എന്നൊക്കെ പറഞ്ഞാൽ അത് ഇപ്പോഴും നല്ല റേഞ്ച് തന്നെയാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അറുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എൺപതാണ്. പവന് ഗ്രാമിന് എട്ടായിരത്തി മുപ്പത്തഞ്ചാണ്. നാളെ നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണുള്ളത്. ഇനിയും സ്വർണ്ണവില എന്താണ് കുതിച്ചുയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാൻ കാരണം. ഈ ട്രേഡ് അൺസർട്ടനിറ്റിയും താരിഫ് ടാക്സ് കൂട്ടി കഴിഞ്ഞാൽ എന്താ കുഴപ്പം അറിയോ? അത് ബ്രിക്സ് രാഷ്ട്രങ്ങൾക്കെതിരെയൊക്കെ ട്രംപ് സംസാരിക്കുന്നുണ്ട്, അതല്ല. പിന്നെ ഈ ടാക്സ് കൂട്ടിയാലുള്ള കുഴപ്പം എന്താ അറിയോ? ടാക്സ് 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 അത് എന്താക്കും? ഇൻഫ്ലേഷൻ ഇങ്ങനെ ഉണ്ടാക്കും. മനസ്സിലാക്കിയല്ലേ? ഭയങ്കരമായ ഒന്നാമത് സെൻട്രൽ ബാങ്കുകൾ തകരാതിരിക്കാനാണ് അവർ ടാക്സ് കൂട്ടുന്നത്. പക്ഷേ ഈ ടാക്സ് കൂട്ടുമ്പോൾ ഇൻഫ്ലേഷൻ ഇങ്ങനെ കൂടും. ഇൻഫ്ലേഷൻ്റെ ഇതിൽ ഒന്നാമത് അൺസർട്ടനിറ്റി വരും. അല്ലാതെ തന്നെ ഈ ഇൻഫ്ലേഷൻ്റെ ഇതിൽ ഗോൾഡ് പ്രൈസ് കൂടുകയെ. അപ്പോൾ സ്വർണ്ണവില ഇനിയും കൂടും എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.